കൊല്ലവർഷം 1200-ാം ആണ്ട്, അതായത് 2024 ഓഗസ്റ്റ് മാസം 17 മുതൽ 2025 ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെയുള്ള ഒരു വർഷക്കാലം ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള സാമാന്യമായിട്ടുള്ള ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഉത്രട്ടാതി നക്ഷത്രക്കാർ നേരത്തെ കഴിച്ചുകൊണ്ടിരുന്ന ചില ഔഷധങ്ങൾ, മരുന്നുകൾ, അതിലെ പാർശ്വഫലങ്ങൾ ഉള്ളവയെല്ലാം ഒഴിവാക്കി പ്രകൃതിദത്തമായ മറ്റുള്ള ചികിത്സാ സമ്പ്രദായങ്ങളിലേക്ക് മാറുന്ന ഒരു സമയമാണിപ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. ചില മരുന്നുകളെല്ലാം ഒഴിവാക്കുകയും അതിന് പകരം പ്രകൃതിദത്തമായ മാർഗങ്ങളിലേക്ക് നീങ്ങുകയും ചെയ്യും. ഉപരിപഠനത്തിന് ശ്രമിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് വിദേശത്തോ ഒക്കെ ഉപരിപഠനത്തിന് ശ്രമിക്കുന്ന ആളുകൾക്ക് അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള കോഴ്സുകൾക്ക് ചേരുന്നതിനും വിദേശത്തേക്ക് പോകുന്നതിനൊക്കെയുള്ള അവസരങ്ങൾ ഉണ്ടാവും. സമൂഹത്തിലുള്ള ഉന്നതന്മാരുമായിട്ട്, വലിയ സ്ഥാനത്തിരിക്കുന്ന ആളുകളുമായിട്ട് രാഷ്ട്രീയ മേഖലകളിലും മറ്റ് ഉദ്യോഗ മേഖലകളിലെല്ലാം വളരെ ഉന്നതിയിലിരിക്കുന്ന ആളുകളുമായിട്ട് അടുത്ത് ഇടപഴകാനും അവരുമായിട്ട് ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിനൊക്കെയുള്ള അവസരങ്ങൾ ഉണ്ടാവും. സമചിത്തതയോട് കൂടിയുള്ള പ്രവർത്തനം, എല്ലാ കാര്യത്തിലും ഒരു സമചിത്തത, വളരെ പക്വമായിട്ടുള്ളൊരു നിലപാടുകൾ ഇപ്പോൾ സ്വീകരിക്കും. അത് തുടർന്ന് പോവുക. അതുകൊണ്ട് തന്നെ പല മേഖലകളിലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള വിജയങ്ങളൊക്കെ ഉണ്ടാവുന്നതിനുള്ള അവസരങ്ങൾ ഉണ്ടാവും. ഗുരുക്കന്മാരുടെയും അതുപോലെ ആധ്യാത്മിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുടെയും പ്രായത്തിൽ മൂത്ത ആളുകളുടെ എല്ലാം അങ്ങനെയുള്ള ആളുകളോട് കൂടുതലായിട്ടുള്ള റെസ്പെക്റ്റ് കാണിക്കുകയും അവരുടെ വാക്കുകൾക്ക് കൂടുതലായിട്ടുള്ള പ്രാധാന്യം കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. വളരെ കാലമായിട്ട്, ഒരുപാട് നാളുകളായിട്ട് ആഗ്രഹിച്ചിരുന്ന വിദേശയാത്ര, പ്രത്യേകിച്ച് വിമാനയാത്രകളൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ വരുന്ന ഒരു വർഷക്കാലം. കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലും സാമുദായിക സംഘടനകളുടെ പ്രവർത്തനങ്ങളിലും മറ്റുള്ള ചില സംഘടനകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. അത്തരം പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രയോജനങ്ങളുണ്ടാവുകയും ഒരുപാട് ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് പല തരത്തിലുള്ള പ്രയോജനങ്ങൾ, പല അവസരങ്ങൾ ലഭിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. അലർജി പോലുള്ള അസുഖങ്ങൾ, കാലിലുണ്ടാകുന്ന അസുഖങ്ങൾ, അതെല്ലാം വളരെ ശ്രദ്ധിക്കണം. സംസാരത്തിൽ ചില പ്രത്യേക രീതിയിലുള്ള ചില മോശം വാക്കുകളൊക്കെ ഉപയോഗിക്കുന്ന തരത്തിലുള്ള സംസാര രീതി ഉണ്ടാവാൻ സാധ്യതയുള്ളത് ശ്രദ്ധിച്ച് മാത്രം കൈകാര്യം ചെയ്യുക. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് മാന്യമായിട്ടുള്ള വാക്കുകൾ മാത്രം ഉപയോഗിച്ച് സംസാരിക്കുന്നതിന് ശ്രദ്ധിക്കുക. ചില ദുർബുദ്ധികളെല്ലാം ഈ ഒരു സമയത്ത് തോന്നും. ചില ആഗ്രഹങ്ങൾ, അനാവശ്യമായിട്ടുള്ള ചില ആഗ്രഹങ്ങളും ദുർബുദ്ധികളെല്ലാം ഈ സമയത്ത് തോന്നും. അത്തരം കാര്യങ്ങളെല്ലാം അടക്കി വെച്ച് സമാധാനമായിട്ട് കഴിയുന്നതായിരിക്കും നല്ലത്.
കൊല്ലവർഷം1200-ാം ആണ്ട് ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച എല്ലാവർക്കും ഐശ്വര്യപൂർണ്ണമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.